നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം ഇന്ന് കഴിയുമ്പോൾ പതിനൊന്ന് നാളുകാരുടെ തലയിലെഴുത്തു മാറും ഈ മാസം വ്യാഴം ശുക്രന്റെ രാശിയായ ഇടവത്തിലാണ് സംക്രമിക്കുന്നത് അതുപോലെ കേതുവിന്റെ കന്നിരാശി സംക്രമവും ഇവ രണ്ടും ഒരുമിച്ച് വരുമ്പോൾ ഗജകേസരി യോഗം വന്നു ഭവിക്കുന്ന പതിനൊന്ന് ജാതകരുണ്ട് ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഇനി അതീവ സമ്പത്തിൻ്റെ അല്ലെങ്കിൽ അനുഗ്രഹീതമായ ഒരു ജീവിതത്തിൻ്റെ തുടക്കം തന്നെ ഇന്ന് കുറിക്കും അതാണിവിടെ പറഞ്ഞത് തലയിലെഴുത്ത് മാറും എന്ന് ഈ നക്ഷത്ര ജാതകൻ രക്ഷപ്പെടാൻ പോവുകയാണ് ഇതുവരെയുള്ള ഇവരുടെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും ഒരു നക്ഷത്രം ഗജകേസരി യോഗം വന്നാൽ ആ നക്ഷത്ര ജാതകൻ അനുഭവിക്കുന്നത് ധനപരമായിട്ടുള്ള നേട്ടവും രാജാവിന് സമം ജീവിക്കാനുള്ള യോഗവുമാണ് വലിയ രീതിയിലെത്തും എത്ര വലിയ ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ ദുഃഖങ്ങളൊക്കെ ഈ വ്യക്തിക്ക് മാറിക്കിട്ടും കുചേലനിൽ നിന്നും കുബേരനിലേക്ക് എത്തുന്ന സമയം പണ്ട് ദ്വാരകയിലേക്ക് അവലുമായ കുചേലനെ പോലെ ഇവർ രക്ഷപ്പെടും ഇവർ ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടുന്ന് ഒക്കെയും ഇവർക്ക് അനുഗ്രഹം വേണ്ടവോളം ലഭിക്കും അത്രയധികം ഒരു ഭാഗ്യ സമയത്തിലേക്കാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ എത്തുന്നത് ഇവരുടെ തലയിലെടുത്ത് മാറും ഇവർക്ക് എല്ലാ രീതിയിലും അനുഗ്രഹം വന്നു ചേരും ധാരാളം ധനം വന്നു ചേരുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു ഇവരുടെ സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും ഉറപ്പാണ് പോകേണ്ടതായ ക്ഷേത്രമുണ്ട് ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട് ഈ പതിനൊന്ന് നക്ഷത്രജാതകരും ഇവർ എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ ദുഃഖങ്ങളൊക്കെ ഇനി ഇവർക്ക് മാറിക്കിട്ടുന്നതാണ് അത് ധനപരമായിട്ടുള്ള വിഷമതകൾ ആണെങ്കിലും അതല്ല മാനസികപരമായിട്ടുള്ള വിഷമങ്ങൾ ആണ് എങ്കിലും മറ്റൊരാൾ ഇവരെ വിഷമപ്പെടുത്തുന്നത് ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ് ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ് ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ ലൈക്ക് പ്രതീക്ഷിക്കുന്നു നമ്മുടെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നീതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് പൂജകൾ ചെയ്യുന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക ആദ്യത്തെ നക്ഷത്രം അത് മറ്റാരുമല്ല അശ്വതിയാണ് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകാൻ പോവുകയാണ് അശ്വതി നക്ഷത്ര ജാതകർ ക്ലേശങ്ങൾ ഒക്കെ മാറി സങ്കടങ്ങൾ ഒക്കെ ഇനി മാറിക്കെട്ടി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും അശ്വതി എത്തും ക്ഷേത്ര ദർശനം നടത്തണം ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പട്ട് ബഗ്ലാമുഖി അർച്ചന ഇവ നടത്തി പ്രാർത്ഥിക്കുക ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക അതൊക്കെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറുവാൻ കാരണമാകും അടുത്ത നക്ഷത്രം ഭരണിയാണ് എല്ലാ ദുഃഖങ്ങളും അകലുന്നു എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുന്നു ധാരാളം ധനം വന്നു ചേരുന്നു ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച എല്ലാ സങ്കടങ്ങൾക്കും ഒരു അതിർതി വന്നുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക അവിടെ പാൽപായസം പാൽപ്പായസം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കും ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നിങ്ങൾ നിങ്ങളെത്തും ഉറപ്പാണ് ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ് അടുത്ത നക്ഷത്രം മകീരമാണ് മകീരനക്ഷത്ര ജാതകർക്ക് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ലഭിക്കുന്ന ഒരു അപൂർവ ഭാഗ്യം തന്നെയായിരിക്കും ഇത് കുചേലനിൽ നിന്ന് എത്തുന്ന സമയം ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും ഇനി അഭിവൃദ്ധിയുടെ സമയമാണ് രാജയോഗത്തിൻ്റെ സമയമാണ് മകീരനക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നമാകുവാൻ കഴിയും അത് ഇടവക്കൂറുകാരാണെങ്കിലും മിഥുനക്കൂറുകാരാണെങ്കിലും നിങ്ങളുടെ ഭാഗ്യത്തിന്റെ തുടക്കം ഇവിടെ ആരംഭിക്കുന്നു ഒത്തിരി ഒത്തിരി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നു ധാരാളം ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നു അടുത്ത നക്ഷത്രം തിരുവാതിരയാണ് തിരുവാതിര നക്ഷത്ര ജാതകർ ഇനി അതിസമ്പന്നതയിൽ എത്തിച്ചേരും ജോലി രംഗത്തൊക്കെ നേട്ടങ്ങൾ വന്നു ചേരും വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്ന തിരുവാതിര നക്ഷത്ര ജാതകർക്ക് അത് നടക്കേണ്ട സമയമാണ് കുടുംബത്തിൽ സമാധാനം സന്തോഷം വന്നു ചേരും പ്രതിസന്ധികളൊക്കെ അവസാനിക്കും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും സമാധാനമുണ്ടാകും സ്വസ്ഥതയുണ്ടാകും കാര്യത്തിലൊക്കെ ഉണർവുണ്ടാകും ഭാഗ്യമാണ് നേട്ടമാണ് ഒത്തിരി ഒത്തിരി സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർക്ക് ഇവർക്കെത്തുവാൻ സാധിക്കും അടുത്ത നക്ഷത്രം പുണർത്ഥമാണ് കുടുംബകാര്യത്തിൽ നിങ്ങൾക്ക് പുരോഗതി വന്നു ചേരുന്ന സമയമാണ് കുടുംബത്തിൽ പുരോഗതി വന്നു ചേരും ഒരു വീടൊക്കെ വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും ധാരാളം ധനം വന്നു ചേരും വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടാകാതെ ഒത്തിരി ഒത്തിരി സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരുവാൻ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ് പുനർദ്ദത്തിൻ്റെ ഭാഗ്യ സമയമാണ് അടുത്ത നക്ഷത്രം മഖമാണ് എല്ലാ രീതിയിലും ഉയർച്ച ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടുന്നു കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരുന്നു സാമ്പത്തികമായി നേട്ടമുണ്ടാകുന്നു വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടുന്നു എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും ദൈവാനുഗ്രഹം ഉള്ളതിനാൽ ഏത് പ്രതിസന്ധിയിലും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും പ്രതിസന്ധിയിലൊന്നും പെടുകയില്ല തൊഴിലന്വേഷിക്കുന്നവർക്കൊക്കെ തൊഴിൽ ലഭിക്കും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടമാണ് സൗഭാഗ്യമാണ് അടുത്ത നക്ഷത്രം പൂരമാണ് പൂരത്തിനിത് ഒത്തിരി നേട്ടത്തിൻ്റെ സമയമാണ് അതീവ സമ്പന്നതയിലെത്തുവാൻ ഗച്ചക്കേസരി യോഗം അനുഭവിക്കുവാനുള്ള യോഗം പൂരത്തിനുണ്ട് നിങ്ങൾ രക്ഷപ്പെടും നിങ്ങളുടെ നല്ല സമയമാണ് ദേവി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക പൂജകളൊക്കെ ചെയ്യുക ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക രക്ഷപ്പെടും ഉറപ്പാണ് അടുത്ത നക്ഷത്രം ചോതിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കാൻ പോവുകയാണ് ചോദിക്കത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ് ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലിയൊക്കെ കിട്ടാൻ പോകുന്ന സമയം എല്ലാ രീതിയിലും നേട്ടം അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിവരും നിങ്ങളെ എല്ലാ രീതിയിലും ഉയർച്ചയിൽ കൊണ്ടെത്തിക്കും ഇന്ന് കഴിയുമ്പോൾ ഈ പതിനൊന്ന് നാളുകാരുടെ തലയിലെടുത്ത് മാറുന്നതിൽ നക്ഷത്രജാതകർക്ക് സുപ്രധാനമായ പങ്കുണ്ട് ചോദ്യം ഏത് വീട്ടിലുണ്ടോ അവിടെയോ യും മനസമാധാനം കാണും ആരെയും ദ്രോഹിക്കാത്ത ആർക്കും ഒരു ദോഷവും ചെയ്യാത്ത ചോദ്യനക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ് ഉയർച്ചയാണ് ഭാഗ്യമാണ് പത്താമത്തെ ആ ഭാഗ്യമുള്ള നക്ഷത്രം മൂലം നക്ഷത്രം തന്നെയാണ് മൂലം നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ് ഗച്ഛ കേസരി യോഗമാണ് രാജാവിന് സമമായി ജീവിക്കാൻ യോഗം വന്നു ചേരുന്നു ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരാൻ ഇവർക്ക് നീ സാധ്യമാകുന്നു നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുന്നതിനോടൊപ്പം നിങ്ങൾ വിദേശ രാജ്യത്തൊക്കെ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അതിനൊക്കെ കഴിയുന്ന സമയമാണ് തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ് അതീവ സമ്പന്നതയുടെ സമയമാണ് പ്രതിസന്ധികളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയും ചെലവ് കൂടാൻ ഇടയുണ്ട് ഇടയ്ക്ക് ചെറിയ തോതിൽ രോഗാരിഷ്ടതകളൊക്കെ വന്നു ചേരാം സമയത്ത് ചികിത്സ നടത്തുക എല്ലാ രീതിയിലും മുന്നോട്ട് പോകുക നിങ്ങൾക്ക് ഭാഗ്യമാണ് ഉയർച്ചയാണ് തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഒരുപാട് സൗഭാഗ്യമാണ് കുടുംബത്തിൽ സന്തോഷമുണ്ടാകും സമാധാനം വന്നു ചേരും ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോവുകയാണ് അങ്ങനെ വലിയ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾക്ക് എത്താൻ സാധിക്കട്ടെ എല്ലാവരും കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം കുടുംബക്ഷേത്രത്തെ മറന്നുള്ള ഒരു കാര്യവും ചെയ്യരുത് ആദ്യം പോകേണ്ടത് കുടുംബക്ഷേത്രത്തിലാണ് അതുപോലെ ഗണപതി ഹോമവും എല്ലാ മാസവും ഒന്ന് നടത്തുക ഈ പറഞ്ഞ പതിനൊന്ന് നക്ഷത്ര ജാതകരും അത് അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ ധനധർമ്മങ്ങൾക്കൊക്കെ മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക രക്ഷപ്പെടും ഉറപ്പാണ്